Hi, hello. ഒരിക്കലൊരു വനിതാ ടെന്നീസ് താരത്തോട് ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ ചോദിച്ചു, മാഡം, എങ്ങനെയാണ് ഈ 43-ാം വയസ്സിലും കളിക്കളത്തിൽ മികവ് പുലർത്താൻ കഴിയുന്നത്? അവരൊരു പുഞ്ചിരിയോടെ ആ മാധ്യമപ്രവർത്തകനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, അതിൻ്റെ രഹസ്യം ഞാൻ നിങ്ങളോട് പറയാം. താങ്കൾക്കും എനിക്കും എൻ്റെ പ്രായമറിയാം, പക്ഷേ എൻ്റെ ടെന്നീസ് ബോളിന് എനിക്കെത്ര വയസ്സായെന്നറിയില്ലല്ലോ. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് കരുതുന്നു അല്ലെങ്കിൽ എന്തു പറയുന്നു എന്നതിനേക്കാൾ നാം നമ്മെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നതാണ് പ്രധാനം. പുറത്തുനിന്ന് കേൾക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളും വിമർശനങ്ങളും നിങ്ങളുടെ ഉള്ളിൽ പ്രവേശിക്കാത്തിടത്തോളം കാലം അവയ്ക്കൊന്നും നിങ്ങളുടെ വളർച്ചയെ തടയാനാവില്ല. പുറത്തെ ആർത്തിരമ്പുന്ന തിരമാലകളല്ല, ചെറു സുഷിരത്തിലൂടെ അകത്തു കയറുന്ന വെള്ളമാണ് കടലിലൂടെ സഞ്ചരിക്കുന്ന ബോട്ടിന് ഭീഷണി ഉയർത്തുന്നത്. ഇങ്ങനെയൊന്ന് ആലോചിക്കൂ, മാങ്ങകൾ നിറഞ്ഞു നിൽക്കുന്ന മാവിന് മാത്രമല്ലേ കല്ലേറ് കിട്ടുന്നുള്ളൂ. നിങ്ങളെ ആരെങ്കിലും വല്ലാതെ പ്രകോപിപ്പിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിപ്പോഴത്തെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളെ ആരെങ്കിലും വല്ലാതെ ചൊറിയുന്നുണ്ടെങ്കിൽ ഒന്നോർത്തുകൊള്ളുക, അവനിലില്ലാത്ത വിലയുള്ള എന്തോ ഒന്ന് നിന്നിലുണ്ട്. അതാണ് ആ ചൊറിച്ചിലിന് കാരണം. സ്വന്തം പരിമിതികളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർക്ക് എല്ലാം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണമെന്ന് മാത്രമാകും ചിന്ത. അവർ നിശ്ചിത ജോലികൾ മാത്രം ചെയ്ത് യഥാസമയം വിരമിച്ച് കൃത്യമായ കാലയളവിൽ വാർദ്ധക്യം ബാധിച്ച് ആയുർദൈർഘ്യത്തിനപ്പുറം ജീവിക്കാതെ ലോകത്തോട് വിട പറയും. എന്നാൽ പരിമിതികളെ ഗൗനിക്കാതെ പടവെട്ടി കയറി വരുന്നവർ മരിച്ചാലും നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങിക്കൊണ്ടേയിരിക്കും. കാരണം അവർ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഹൃദയത്തിലും സ്വന്തം കയ്യൊപ്പ് ചാർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. നാം മാറേണ്ടത് ആവശ്യമാണ്. മാറാൻ കഴിയില്ല എന്ന നമ്മളുടെ മനോഭാവമാണ് ആദ്യം മാറേണ്ടത്. നമ്മൾ ജീവിതത്തെ എങ്ങനെ കാണുന്നുവോ അതുതന്നെയാണ് ജീവിതം നമ്മൾക്ക് തിരിച്ചു തരുന്നത്. മുൻവിധികളെ അകറ്റി നിർത്തി മാറ്റം സാധ്യമെന്ന് വിശ്വസിച്ച് പ്രവർത്തനം ആരംഭിച്ചുകൊള്ളുക. Have a nice day.